Hi friends, welcome to my channel. നമ്മളിന്ന് ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല നാടൻ ചക്ക എൻ്റെ ഫ്രണ്ട് കൊണ്ടുവന്നതാണ് നാട്ടിൽ നിന്ന്. നല്ല അടിപൊളി നാടൻ ഏത്തപ്പഴവും കൊണ്ടുവന്നിട്ടുണ്ട്. ചക്ക നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ചക്ക നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ലേശം വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വയ്ക്കാം. ഞാനിതിൽ അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നു. ഒന്ന് വേകട്ടെ നന്നായിട്ട്. മൂടി വെച്ച് വേവിക്കാം. ഇനി നമുക്ക് അരപ്പുണ്ടാക്കാം. അരമുറി തേങ്ങയാണ് ഞാൻ എടുക്കുന്നത്. ഒരു അര സ്പൂൺ പെരിഞ്ചീരകം, 2 പച്ചമുളക്, 2 വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി. നമുക്കത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ അരപ്പ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ചക്കയിലോട്ട് ഇട്ട് കൊടുക്കാം. ചക്ക നല്ല വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കടുവറുക്കാം. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. നമ്മൾ ചക്ക മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അരപ്പെല്ലാം പിടിച്ച് നന്നായിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായിട്ട് കുറച്ച് കടുവിടാം, കുറച്ച് കറിവേപ്പില ഒന്ന് ചൂടാകട്ടെ. എന്നിട്ട് നമുക്ക് ചക്കയിലോട്ടിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇന്ന് ചക്കയും നല്ല മത്തിക്കറിയാണ്. അടിപൊളി മുളകിട്ട മത്തിക്കറിയാണ്. ചക്കയും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇനി നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് ഉണക്കമീനുണ്ട്. അത് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഉണക്കമീൻ ചൂടാക്കിയത് മത്തിക്കറിയും ചക്കയാണ് ഇന്നത്തെ സ്പെഷ്യൽ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you, by.